Hi all, welcome to Ebik Learning. So ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചെയ്യാൻ പോകുന്നത് കുറച്ചും കൂടി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്യലാണ്. സോ KTET-ന് നിങ്ങൾ ഒരുപാട് ഫോക്കസ് ചെയ്യേണ്ട ഏരിയാസ് എന്നുള്ള ക്വസ്റ്റ്യൻസ് പിക്ക് ചെയ്തിട്ടാണ് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ ചെയ്യുന്നത്. സോ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ഒരു ആപ്ലിക്കേഷൻ ലെവൽ ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ പലർക്കും ആപ്ലിക്കേഷൻ ലെവൽ ക്വസ്റ്റ്യൻസിലാണ് ഒരുപാട് കൺഫ്യൂഷൻസ് ഉണ്ടാവുക. എങ്ങനെയാണ് അത് സോൾവ് ചെയ്യുക എന്നുള്ളത് നോക്കാം. ചോദ്യം ഇതാണ്: മിക്ക അധ്യാപകരും ക്ലാസ്സിൽ വൈകി വരുന്നതിന് ഒരു കുട്ടിയെ പുറത്തു നിർത്തുന്നുണ്ട്. പക്ഷെ ഷാരി ടീച്ചർ മാത്രം എന്താണ്, അവന്റെ അടിസ്ഥാന ആവശ്യങ്ങൾ മനസ്സിലാക്കി അത് പരിഹരിക്കുന്നതിന് വേണ്ടി കുട്ടിയെ ക്ലാസ്സിലേക്ക് കയറ്റുന്നുണ്ട്. സോ ഈ അധ്യാപികയുടെ ഈ പ്രവൃത്തി എന്ന് പറയുന്നത് മനഃശാ ഏത് മനഃശാസ്ത്രജ്ഞന്റെ കാഴ്ചപ്പാടുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്? ഓക്കെ, അപ്പൊ ഓപ്ഷൻസ് തന്നിരിക്കുന്നത് Abraham Maslow, Carl Rogers, Vygotsky and Bruner ആണ്. അപ്പൊ നമുക്ക് ഈ ക്വസ്റ്റ്യൻ അറിയാലേ, അടിസ്ഥാന ആവശ്യങ്ങൾ, ബേസിക് നീഡ്സ് എന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞിട്ടുള്ളത് ആരാണ്? നമുക്ക് മോട്ടിവേഷന്റെ തിയറിയിൽ നമ്മൾ എബ്രഹാം മാസ്ലോനെയാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹം അല്ലേ അഞ്ച് ലെവൽസ് പറയുന്നുണ്ട് അല്ലെ, നമ്മുടെ ഫിസിയോളജിക്കൽ നീഡ്സിനെ പറ്റിയിട്ട് പറയുന്നുണ്ട്, പിന്നെ സേഫ്റ്റി നീഡ്സിനെ പറ്റിയിട്ട് പറയുന്നുണ്ട്, love and belongingness, self esteem and ഏറ്റവും മുകളിലായിട്ട് സെൽഫ് ആക്ച്വലൈസേഷൻ. ആ കുട്ടി വൈകി വരുന്നുണ്ട്, അതിന് ആ കുട്ടിയുടെ അടിസ്ഥാന ആവശ്യങ്ങളാണ് അതിന്റെ കാരണം എന്ന് പറയുന്ന സമയത്ത് എബ്രഹാം മാസ്ലോയുടെ കോൺസെപ്റ്റുമായിട്ട് ആണ് ഇവിടെ ടീച്ചർ ഒത്തുചേരുന്നത്. രണ്ടാമത്തെ ചോദ്യം നമ്മുടെ പിയാഷെയുടെ തിയറിയുമായി ബന്ധപ്പെട്ട് കൊഗ്നിറ്റീവ് ഡെവലപ്മെന്റ് അല്ലെ, വൈജ്ഞാന വികാസ സിദ്ധാന്തവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ചോദ്യമാണ്. Which mental ability according to Piaget if accomplished by a child who is talking to his pillow pretending it as his girlfriend? Okay, തലയണയെ തന്റെ കൂട്ടുകാരിയായി സങ്കല്പിച്ച് സംഭാഷണം നടത്തുന്ന കുട്ടി പിയാഷെയുടെ ഏത് കാഴ്ചപ്പാടുമായിട്ടാണ് ഇവിടെ പൂർത്തീകരിക്കുന്നത്? അപ്പൊ അദ്ദേഹത്തിന്റെ കുറെ കാഴ്ചപ്പാടുകൾ നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലെ. ഓരോ സ്റ്റേജിലും ഓരോ കുട്ടിയും അക്വയർ ചെയ്യുന്ന കുറെ സ്റ്റേജസിനെ പറ്റിയിട്ട് നമ്മൾ പറയുന്നുണ്ട്. അപ്പൊ ഒന്നാമത്തെ ഓപ്ഷൻ എന്ന് പറയുന്നത് ഈഗോ സെൻട്രിക് തോട്ടാണ്, അഹം കേന്ദ്രീകൃത ചിന്ത. അതായത് ഒരു കുട്ടിക്ക് എന്താണ്, അവന്റെ പോയിന്റ് ഓഫ് വ്യൂവിൽ നിന്ന് മാത്രമേ ചിന്തിക്കാൻ പറ്റൂ. രണ്ടാമത്തത് അനിമിസം, സചേതനത്വം എന്ന് പറയുന്നത്, അതായത് ജീവനില്ലാത്ത വസ്തുക്കൾക്കും ജീവനുണ്ട് എന്ന് സങ്കല്പിക്കുന്നത്. പിന്നെ സി എന്ന് പറയുന്നത് സിംബോളിക് തോട്ടാണ്, പ്രതീകാത്മക ചിന്തനം. ആൻഡ് ഡി എന്ന് പറയുന്നത് സെൻട്രേഷൻ ആണ്. ഇതില് തലയണയെ തന്റെ കൂട്ടുകാരിയായിട്ട് സങ്കല്പിക്കുകയാണ്. തലയണ എന്ന് പറയുന്നത് തന്റെ കൂട്ടുകാരിയായിട്ട് അവിടെ സിംബലൈസ് ചെയ്യാണ് അല്ലെ. സോ ആൻസർ എന്താണ് വരുന്നത്? സിംബോളിക് തോട്ട് എന്നാണ് വരുന്നത്. നിങ്ങൾക്കറിയാം പിയാഷെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ്. റിപ്പീറ്റഡ് ആയിട്ട് ഒരുപാട് ക്വസ്റ്റ്യൻസ് പിയാഷെയുടെ ഏരിയയിൽ നിന്ന് വരാറുണ്ട്. പിയാഷെയുടെ സ്റ്റേജസ് കൃത്യമായിട്ട് പഠിക്കുക. ആൻഡ് അടുത്ത തിയറി എന്ന് പറയുന്നത് in which stage of psychosexual development of Sigmund Freud? Sigmund ഫ്രോയിഡിന്റെ psychosexual സ്റ്റേജസിൽ Electra complex and Oedipus complex എന്ന് പറയുന്നത് ഏത് സ്റ്റേജിലാണ് വരുന്നത്? അപ്പം സിഗ്മണ്ട് ഫ്രോയിഡിന്റെ തിയറി പഠിച്ചവർക്ക് അറിയാം അല്ലെ എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ഫ്രോയിഡിന്റെ തിയറിയിൽ പഠിക്കേണ്ടതുണ്ട്. സ്ട്രക്ചർ ഓഫ് പേഴ്സണാലിറ്റി, അതുപോലെ ലെവൽസ് ഓഫ് കോൺഷ്യസ്നെസ് പഠിക്കാനുണ്ട്, ഡിഫൻസ് മെക്കാനിസം പഠിക്കാനുണ്ട്. ആൻഡ് ലാസ്റ്റിലേക്ക് നമ്മൾ മനോലൈംഗിക വികാസ ഘട്ടം അല്ലെ, സൈക്കോസെക്ഷൽ സ്റ്റേജസ് ഓഫ് ഡെവലപ്മെന്റ് പഠിക്കുന്നുണ്ട്. ആൻഡ് അതിൽ ഈഡിപ്പസ് കോംപ്ലക്സ്, ഇലക്ട്രാ കോംപ്ലക്സ് എന്നൊക്കെ പറയുന്നത് ഏത് ഘട്ടത്തിലാണ് വരുന്നത്?
അപ്പം options are genital stage, latency stage, phallic stage and anal stage. അപ്പൊ ഇതിന്റെ കൃത്യമായിട്ടുള്ള ഒരു ഓർഡർ നമുക്ക് അറിയണം. Oral, anal, phallic, latency and genital. So നമ്മുടെ മൂന്നാമത്തെ സ്റ്റേജ് ആയിട്ടുള്ള ഫാലിക് സ്റ്റേജിലാണ് എന്ത് Electra complex and Oedipus complex എന്ന് പറയുന്ന കോൺസെപ്റ്റ് വരുന്നത്. And the next question is, the belief that boys could always become leaders in the class can be considered as. Okay, അതായത് ക്ലാസ്സിൽ എപ്പോഴും ആൺകുട്ടികളാണ് നേതാവാകേണ്ടത് എന്ന വിശ്വാസം എന്തിനെയാണ് കാണിക്കുന്നത്? പെൺകുട്ടികളല്ല, ആൺകുട്ടികളാണ് എപ്പോഴും ക്ലാസ് ലീഡർ ആവേണ്ടത് എന്നുള്ളത് എന്ത് വിശ്വാസത്തെയാണ് കാണിക്കുന്നത്? ഒന്നാമത്തത് gender identity, gender discrimination, gender stereotype and gender role. ഇതിലെന്താണ് വരിക? ഈ ഒരു ജെൻഡർ ഏരിയയിൽ നിന്ന് നമുക്ക് അധികവും ഒന്നോ രണ്ടോ ക്വസ്റ്റ്യൻസ് എന്ന രീതിയിൽ വരാറുണ്ട്. അപ്പം ഇപ്പം ആൺകുട്ടികളെ മാത്രം ഒരു കാര്യത്തിന് സെലക്ട് ചെയ്യുന്നു എന്ന് പറയുന്ന സമയത്ത് അവിടെ ജെൻഡർ ഡിസ്ക്രിമിനേഷൻ ആണ് കാണിക്കുന്നത്. ജെൻഡർ റോൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്? പുരുഷന്മാർ ഇങ്ങനത്തെയൊക്കെ റോളുകൾ ചെയ്യണം, സ്ത്രീകൾ ഇങ്ങനെയൊക്കെ പെരുമാറണം എന്നുള്ള നമ്മുടെ സമൂഹത്തിന്റെ കുറച്ച് ചട്ടക്കൂടുകളുണ്ട് അല്ലെ, സമൂഹം ഉണ്ടാക്കിയിട്ടുള്ള കുറച്ച് നിയമങ്ങളുണ്ട്. അതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ജെൻഡർ റോൾ ആയിട്ട് പറയുന്നത്. ഇനി അടുത്തത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ the method used by a teacher to study the behaviour of children by selecting a single child and his behaviour. അതായത് ഒരു ഒറ്റ കുട്ടിയെ പറ്റി കൂടുതൽ പഠിക്കാൻ വേണ്ടിയിട്ട് ഒരു ടീച്ചർ യൂസ് ചെയ്യുന്ന മെത്തേഡ് ഏതാണെന്നാണ് ചോദിക്കുന്നത്. അപ്പൊ നമുക്ക് തന്നിരിക്കുന്ന ഓപ്ഷൻസ് എന്ന് പറയുന്നത് ഒബ്സർവേഷൻ, അതായത് നിരീക്ഷണം, അതല്ലെങ്കിൽ ബി ഓപ്ഷൻ കേസ് സ്റ്റഡി അല്ലെങ്കിൽ വ്യക്തി പഠനം എന്നുള്ളതാണ്. ആൻഡ് ഓപ്ഷൻ സി എക്സ്പെരിമെന്റ്, പരീക്ഷണം എന്നുള്ളത്. ആൻഡ് ഓപ്ഷൻ ഡി ഇന്റർവ്യൂ അല്ലെങ്കിൽ അഭിമുഖം. നമ്മൾ ഒരുപാട് റിസർച്ച് മെത്തേഡുകളെ പറ്റി പഠിക്കുന്നുണ്ട് അല്ലെ, ഓരോന്നും എന്തിനാണ് ഉപയോഗിക്കുന്നതെന്ന് പഠിക്കുന്നുണ്ട്. ഇവിടെ ചോദ്യം തന്നിരിക്കുന്നത് എന്താണ്? ഒരു കുട്ടിയെ പറ്റി പഠിക്കാൻ വേണ്ടിയിട്ട് ടീച്ചർ ഉപയോഗിക്കുന്ന റിസർച്ച് മെത്തേഡ് ഏതായിരിക്കും? ഇതിൽ കറക്റ്റ് ഓപ്ഷൻ ഏതാണ് വരിക? ഓപ്ഷൻ ബി ആണ് വരിക, കേസ് സ്റ്റഡി അല്ലെ. കേസ് സ്റ്റഡി അല്ലെങ്കിൽ ഏക വ്യക്തി പഠനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്? ഒരൊറ്റ കുട്ടിയെ പറ്റി അവന്റെ ബിഹേവിയറിനെ പറ്റിയിട്ട് കൂടുതൽ ആഴത്തിൽ അറിയാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്നതാണ് എന്ത്? ഏക വ്യക്തി പഠനം എന്ന് പറയുന്നത്. ഓക്കെ, ആൻഡ് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് the act that supports the right of differently abled person അല്ലെ. താഴെ കൊടുത്തവയിൽ ഭിന്നശേഷിക്കാരായ വ്യക്തികളുടെ അവകാശങ്ങൾക്ക് പിന്തുണയേകുന്ന ആക്ട് ഏതാണ്? Option A R T E Act, option B R T I Act, option C P W D Act and option D POCSO Act. അപ്പം P W D Act, person with disability, അത് ആ പേരിൽ തന്നെ ഉണ്ടല്ലേ, നമുക്ക് കൃത്യമായിട്ട് അതിന്റെ ഒരു ഫുൾ ഫോം അറിയെങ്കിൽ നമുക്ക് എന്താണ് അത് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. So P W D Act ആണ് നമ്മളെ പേഴ്സൺ വിത്ത് ഡിസബിലിറ്റീന്റെ അവകാശങ്ങളെയൊക്കെ പ്രൊട്ടക്ട് ചെയ്യുന്ന ആക്ട്. സോ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഈ ഓരോ ഏരിയാസും നിങ്ങൾ ഏതൊക്കെ ഏരിയാസിൽ നിന്നാണ് ക്വസ്റ്റ്യൻസ് വരുന്നത് എന്നുള്ളത് നിങ്ങൾ പോയിന്റ് ചെയ്തിട്ട് ആ ഏരിയാസിനെ കൂടുതൽ ഫോക്കസ് ചെയ്ത് പഠിക്കുകയാണെങ്കിൽ അത് നിങ്ങളെ KTET ന് ഹെൽപ്ഫുൾ ആയിരിക്കും. Thank you.